തൃശൂരിൽ ബൈക്ക് യാത്രികന്റെ അഭ്യാസ പ്രകടനം. പെരുമ്പിലാവിൽ K S R T C ബസ്സിന് തടസ്സമുണ്ടാക്കിയാണ് അഭ്യാസം. ബൈക്ക് ഓടിച്ച കുന്നംകുളം സ്വദേശി സജീഷിന് ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴ ചുമത്തി മൂന്ന് മാസത്തേക്ക് വാഹനം ഓടിക്കുന്നതും വിലക്കി, അതായത് ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. വൈ എസ് അഭിനന്ദ് തൃശ്ശൂരിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. അഭിനന്ദ്, വല്ലാത്തൊരു സാഹസം, അതും കെ എസ് ആർ ടി സിയുടെ മുമ്പിൽ നിരത്തിൽ. എന്തായാലും പണി കിട്ടിയിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
പാലായിൽ നിന്നും സുൽത്താൻ ബത്തേരി പോയിരുന്ന K S R T C ബസ്സിന് മുൻപിൽ ഒരാൾ ബൈക്ക് ഓടിച്ചുകൊണ്ടുള്ള അഭ്യാസ പ്രവർത്തന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. തൃശൂർ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് നൽകിയ പരാതി അന്വ- അ- ആ, പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. K S R T C ജീവനക്കാർ ആ, പകർത്തി നൽകിയ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ ആ, ആ, പിഴയും ഒപ്പം തന്നെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. സുജിത്താറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ സുജിത്താറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിലാണ് ആ, ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. യാത്രക്കാരൻ ബസ്സിന് മുന്നിൽ തടസ്സമുണ്ടാക്കി ഏറെ നേരം K S R T C ബസ്സിനെ കടത്തിവിടാതെ ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കുന്നംകുളം മരത്തൻകോട് സ്വദേശി സജീഷിനെതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുള്ളത്.
ശരി.
നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ആ, പല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗതാഗത സംവിധാനത്തെ തടസ്സപ്പെടുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ആർ ടി ഒ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു സംഭവം.
ശരി.
അതിനെ തുടർന്ന് നടപടിയും സ്വീകരിച്ചിരിക്കുന്നു. സുഹൈ.
ബൈക്ക് ഓടുത്ത സജി ബൈക്ക് ഓടിച്ച സജീഷിന് ലൈസൻസ് നഷ്ടമായതോടെ ഇനി എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒന്നെങ്കിൽ ആനവണ്ടിയിൽ കയറണം, അല്ലെങ്കിൽ ഓട്ടോ വിളിക്കണം. വൈ എസ് അഭിനന്ദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. കൂടുതൽ.